സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമങ്ങൾ ലംഘിച്ച് നിരോധിത പെലാജിക് നെറ്റ് ഉപയോഗിച്ച് ചെറുമത്സ്യങ്ങൾ പിടിച്ചും സ്പെഷ്യൽ പെർമിറ്റ് ഇല്ലാതെയും മത്സ്യബന്ധനം നടത്തിയ കർണാടകയിലെ രണ്ട് ബോട്ടുകൾ അഴീക്കോട് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് കസ്റ്റഡിയിലെടുത്തു. കർണാടക മംഗലാപുരം ജില്ലയിൽ മുഹമ്മദ് ഇഫ്തിക്കർ എന്നയാളുടെയും മംഗലാപുരം ജില്ലയിൽ റിസാന മുഹമ്മദ് ഫിറോസ് എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള രണ്ട് ബോട്ടുകളാണ് പിടിച്ചെടുത്തത്. ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ സി.കെ. മനോജിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമപ്രകാരം കേരള തീരത്ത് അന്യസംസ്ഥാന മത്സ്യബന്ധന യാനങ്ങൾക്ക് 12 നോട്ടിക്കൽ മൈലിനുള്ളിൽ മത്സ്യബന്ധനം നടത്തുന്നതിന് വേണ്ട സ്പെഷ്യൽ പെർമിറ്റ് ഇല്ലാതെയാണ് മത്സ്യബന്ധനം നടത്തിയത് എന്ന് കണ്ടെത്തിയിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിയമം മൂലം നിരോധിച്ച മൂന്ന് പെലാജിക് വലകൾ രണ്ട് ബോട്ടുകളിൽ നിന്നായി പിടിച്ചെടുത്തു. മിനിമം ലീഗൽ സൈസിൽ 16 സെന്റിമീറ്ററിൽ താഴെ വലുപ്പമുള്ള 5000 കിലോ അരണ മത്സ്യം ബോട്ടുകളിൽ നിന്നും പിടിച്ചെടുത്തു. ബോട്ടുകളിൽ നിന്നും കണ്ടുകെട്ടിയ ചെറുമത്സ്യങ്ങളെ പിന്നീട് പുറംകടലിൽ ഒഴുക്കിക്കളഞ്ഞു. കർണാടക മംഗലാപുരം ജില്ലയിൽ മുഹമ്മദ് ഇഫ്തിക്കർ എന്നയാളുടെയും മംഗലാപുരം ജില്ലയിൽ റിസാന മുഹമ്മദ് ഫിറോസ് എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള രണ്ട് ബോട്ടുകളാണ് പിടിച്ചെടുത്തത്. അഴീക്കോട് Fisheries Station Assistant Director K P. Gracy പ്രത്യേക അന്വേഷണ റിപ്പോർട്ടിൽ തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ തുടർ നടപടികൾ പൂർത്തീകരിച്ച് 15 ലക്ഷം രൂപ പിഴ ഈടാക്കി. കൂടാതെ പിടിച്ചെടുത്ത ബോട്ടുകളിൽ നിന്നും കണ്ടുകെട്ടിയ ഉപയോഗയോഗ്യമായ മത്സ്യങ്ങൾ അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ വെച്ച് പരസ്യലേലം ചെയ്ത് കിട്ടിയ 6,60,450 രൂപ ട്രഷറിയിൽ ഒടുക്കി. ആകെ 21,60,450 രൂപയാണ് ഇരു ബോട്ടിൽ നിന്നും പിഴയിനത്തിൽ ലഭിച്ചത്. കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമം 1980-ൽ നിലവിൽ വന്നതിനു ശേഷം ആദ്യമായാണ് ഇത്രയും വലിയ തുക പിഴയിനത്തിൽ ഫിഷറീസ് വകുപ്പ് ഈടാക്കുന്നത്. മത്സ്യത്തൊഴിലാളികളാണ് കടലിന്റെ കണ്ണായും കാതായും പ്രവർത്തിക്കുന്നതെന്നും കടലിൽ നിയമലംഘനങ്ങളോ അപരിചിത യാനങ്ങളോ അപരിചിതരെയോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ ഫിഷറീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്നും ഇത്തരം അശാസ്ത്രീയ മത്സ്യബന്ധന രീതി അവലംബിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും വരും ദിവസങ്ങളിൽ എല്ലാ ഹാർബറുകളിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും സ്പെഷ്യൽ ടാസ്ക് സ്ക്വാഡുകളുടെ പരിശോധന ഉണ്ടായിരിക്കുമെന്നും തൃശൂർ ജില്ലാ fisheries deputy director doctor C Seema അറിയിച്ചു. MEDIA TIME, Kodungallur.